നമസ്കാരം. 30-ലേറെ പള്ളികൾ തലസ്ഥാന നഗരിയിൽ മാത്രം ചുട്ടെരിച്ചതായാണ് ടെഹ്റാൻ മേയറുടെ പ്രസ്താവന. യഥാർത്ഥത്തിൽ ഇറാനിൽ നടക്കുന്നത് ഇസ്ലാമിക മതഭരണകൂടത്തിനെതിരെയുള്ള തുറന്ന തെരുവുയുദ്ധമാണ്. ഇസ്ലാമിക് ഇറാനിൽ നിന്നും പേർഷ്യൻ ഗരിമയിലേക്കുള്ള മടക്കം ആഗ്രഹിക്കുന്ന ഒരു പുതുതലമുറയുടെ പോരാട്ട വീര്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ പഠിച്ച പണി പതിനെട്ടടവും പയറ്റുകയാണ് ഇറാനിലെ മുല്ലാ ഭരണകൂടം. 200-ലേറെ പേർ ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടിട്ടും വിപ്ലവകാരികൾ മുന്നോട്ട് തന്നെയാണ്. 7-ാം നൂറ്റാണ്ടിലെ അറേബ്യൻ പടയോട്ടത്തിനു മുന്നിൽ കീഴടങ്ങി ഇസ്ലാം മതം സ്വീകരിക്കേണ്ടി വന്ന പേർഷ്യക്കാരുടെ ഇന്നത്തെ തലമുറ ഇസ്ലാമിക മത ഭീകരവാഴ്ചയുടെ വേരറുത്ത് മതാടിമത്തത്തിൽ നിന്നുമുള്ള ഒരു ശാശ്വതമായ മോചനത്തിന് വേണ്ടിയാണ് ശരിക്കും പൊരുതുന്നത് എന്നതാണ് വസ്തുത. മറിച്ചായിരുന്നുവെങ്കിൽ ബാങ്കുകളോടൊപ്പം ഒരിക്കലും പള്ളികൾ ചുട്ടെരിക്കപ്പെടില്ലായിരുന്നു. അവസാനത്തെ പേർഷ്യൻ സാമ്രാജ്യമായിരുന്ന സസാനിയൻ ഭരണകാലത്ത്, അതായത് 7-ാം നൂറ്റാണ്ട് വരെ സൗരാഷ്ട്രീയൻ മതമായിരുന്നു പേർഷ്യയിലെ പ്രബലമായ തദ്ദേശീയ മതം. AD 637 Sasanian സാമ്രാജ്യം അറബുകൾക്ക് മുന്നിൽ കീഴടങ്ങിയതോടെ ആരംഭിച്ച പേർഷ്യയുടെയും സൗരാഷ്ട്രീയൻ മതത്തിന്റെയും പതനം ഏതാണ്ട് 10-ാം നൂറ്റാണ്ടോടെ പൂർത്തിയാവുകയും പേർഷ്യ പൂർണ്ണമായി തന്നെ ഇസ്ലാമികവൽക്കരിക്കപ്പെടുകയുമാണ് ഉണ്ടായത്. പേർഷ്യയെ സ്വന്തം മതത്തിനു കീഴിലാക്കിയതോടെയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കുള്ള അധിനിവേശ യാത്രകൾക്ക് ഇസ്ലാം അതിന്റെ തുടക്കമിട്ടത്. ഒരർത്ഥത്തിൽ പേർഷ്യയുടെ പതനമാണ് ഇന്ത്യയുടെ പതനത്തിനും തുടക്കമിട്ടതെന്ന് വേണം പറയാൻ. അറബുകൾ പേർഷ്യ കീഴടക്കിയ കാലത്ത് ഇറാനിൽ നിന്നും രക്ഷപ്പെട്ടോടിയ സൗരാഷ്ട്രീയൻ മതക്കാർ അന്ന് അഭയം തേടിയതും ഇന്ന് സ്വന്തം മതവിശ്വാസങ്ങൾ പിന്തുടർന്ന് മാന്യമായി ജീവിക്കുന്നതും നമ്മുടെ ഇന്ത്യയിലാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പതാകകൾ തെരുവിൽ വലിച്ചുകീറി എറിയപ്പെടുന്നു. സ്ത്രീകൾ മതവസ്ത്രങ്ങൾ പരസ്യമായി വലിച്ചെറിയുന്നു. ആകെ നോക്കിയാൽ മതപൗരോഹിത്യ ശക്തികളും മതവിരുദ്ധരും തമ്മിലുള്ള തുറന്ന യുദ്ധമാണ് ഇറാനിൽ നടക്കുന്നതെന്ന് കാണാനാകും. രാജ്യം വിടാനായി പറന്നുയരാനായി സ്വന്തം ആകാശത്തിന്റെ മേലുള്ള നിയന്ത്രണം പോലും നഷ്ടമായ ദയനീയമായ അവസ്ഥയിലാണ് ഏകാധിപതിയായ ആയത്തുള്ള അലി ഖമനേയി. ഇസ്രയേലിനെ നശിപ്പിക്കാനായി സ്വയം ഇറങ്ങിത്തിരിച്ച് സ്വന്തം രാജ്യത്തിന്റെ നിയന്ത്രണം പോലും നഷ്ടമായി ഒടുക്കം റഷ്യയിൽ അഭയാർത്ഥിയാകേണ്ട ഗതികേടിലാണ് ഖമനേയിയും കുടുംബവും. പുടിൻ വിചാരിച്ചാൽ മാത്രം ചിലപ്പോൾ ഖമനേയി റഷ്യയിലെത്തും, അല്ലെങ്കിൽ ഇറാന്റെ ആകാശത്തിൽ വെച്ചു തന്നെ എരിഞ്ഞു തീരേണ്ടി വരും. എല്ലാ അർത്ഥത്തിലും എരുതിയിൽ നിന്നും വറചട്ടിയിലേക്ക് തന്നെയാണ് ഇറാന്റെ യാത്ര.